ഒരു ഒരു മാസം കഴിഞ്ഞു അമേരിക്ക ഷട്ട് ഡൗണിലേക്ക് കടന്നിട്ട്. അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടാണ് ഈ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കനും തമ്മിലുള്ള ഒരു വാശിയേറിയ പരസ്പരം ഇത് തീർക്കാവുന്നതാണ്, ഇത് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, പക്ഷെ അത് തീർക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ജനങ്ങളാണ് കഷ്ടപ്പെടുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് ട്രംപിൻ്റെ ആദ്യത്തെ ഒരു ടേം വരുമ്പോൾ മെക്സിക്കൻ മതിലുമായി ബന്ധപ്പെട്ടാണ്. അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരായിട്ട് ആ സമയത്ത് ഒരു ഒരു വാശിയോടെ ട്രംപ് ചില നിർബന്ധങ്ങൾ കൊണ്ടുവരിക, അത് ഒരു ഷട്ട് ഡൗണിലേക്ക് ഏതാണ്ട് ഇരുപത് ദിവസം മറ്റത് നീണ്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിപ്പം ഈ അനിശ്ചിത കാലത്തേക്ക് ഇത് തുടരുകയാണ്. ഏതാണ്ട് ഇപ്പോൾ ട്വൻറ്റി ഫോർ ഫ്രാൻസ് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ട് പ്രകാരം നാൽപ്പത്തിരണ്ട് ദശലക്ഷം അമേരിക്കക്കാർ പട്ടിണിയിലേക്ക് നീങ്ങുന്നു എന്നാണ്. ഈ പട്ടിണിയിലേക്ക് നീങ്ങുന്നു എന്ന് പറയുമ്പോൾ ഒരു അമേരിക്ക എട്ട് അമേരിക്കക്കാരെ എടുത്താൽ അതിൽ ഒരാൾ അവിടുത്തെ ഫുഡ് സ്റ്റാമ്പ് പദ്ധതിയുണ്ട്, സ്നാപ്പ് എന്ന് പറയുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതി അവിടുത്തെ സാധാരണ ഗർഭിണികളായിട്ടുള്ള ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും അത്ര തന്നെ കുട്ടികളും അടങ്ങുന്ന എഴുപത് ലക്ഷത്തോളം പേർക്കും അവരും അവർക്കുമുണ്ടൊരു പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ആ പദ്ധതികളൊക്കെ എന്താ വെച്ചാൽ ഭക്ഷണത്തെ ബാധിക്കുന്ന രീതിയിൽ സകലതും താറുമാറായിരിക്കുന്നു ഇപ്പോൾ. അപ്പോൾ ഇതെങ്ങോട്ടാണ് മാഷേ ഇത് പോകുന്നത്?
അല്ല, നമ്മളിവിടെ ഇരുന്ന് ചിന്തിക്കുമ്പോഴേ അമേരിക്ക ഇങ്ങനെയൊക്കെയാണോ എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ
പൊതുവേ നമ്മൾ ഈ വാൾസ്ട്രീറ്റ് സമരം വന്ന സമയത്താണ്, വാൾസ്ട്രീറ്റ് പിടിച്ചെടുക്കൽ വന്ന സമരത്താണ്, ആ സമയത്താണ് ഇങ്ങനെയൊക്കെ സമരം നടത്താൻ പറ്റുന്നൊരു പോസിബിലിറ്റി.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഒരു ശതമാനം തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനെതിരെ എന്ന് വെച്ചാൽ ഒരു ശതമാനത്തിൻ്റെ കയ്യിലാണ് അമേരിക്കയുടെ സമ്പത്ത് മുഴുവൻ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
ബാക്കി തൊണ്ണൂറ്റൊൻപത് ശതമാനം ആ സാമ്പത്തിക കഴിവില്ലാത്ത അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയില്ലാത്തതായിട്ടുള്ള, അതായത് ഭദ്രലോകമല്ല എന്നർത്ഥം.
ഉം. ഉം. ഉം.
അപ്പോൾ അവരിലാണ് വളരെ വ്യക്തമായിട്ട് ഗവൺമെൻറ്റിൻ്റെ തന്നെ കണക്കനുസരിച്ചിട്ട് ഈ എട്ട് അമേരിക്കക്കാരിൽ ഒരാൾ ഈ സ്നാപ്പിൻ്റെയും അതേപോലെ തന്നെ പിന്നെന്താണ് C A ആ W W I C എന്ന് പറയുന്ന ആ ഈ രണ്ട് പദ്ധതിക്കകത്തും പെട്ടുകിടക്കുന്നതായിട്ടുള്ള ആളുകൾ.
ഉം. W W I C, woman infant and children. അതെ.
അപ്പോൾ അവരുടെ ഭക്ഷണവും മറ്റു കാര്യങ്ങളും നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി അമേരിക്ക ഏർപ്പെടുത്തിയത്.
ഉം. ഉം.
ഇപ്പോൾ സ്നാപ്പ് എന്ന് പറഞ്ഞതിന് സപ്ലിമെൻ്റൽ ന്യൂട്രീഷ്യൻ അസിസ്റ്റൻറ്റ് പ്രോഗ്രാം എന്നാണ് അതിൻ്റെ വിശേഷം തന്നെ.
ഉം. അതെ അതെ
അപ്പോൾ അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വിശപ്പടക്കുന്ന ഈ പദ്ധതി പോലും ഇപ്പോൾ ഈ ട്രംപിൻ്റെയും അതേപോലെ തന്നെ എതിരാളികളുടെയും ശത്രുതയും വലിയ തരത്തിൽ ഞെരുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ.
എന്നുവെച്ചാൽ ഒരു ജനതയുടെ ജീവിതത്തെ വല്ലാത്ത തരത്തിൽ ബാധിക്കുന്ന ഒന്നായി രാഷ്ട്രീയ വടംവലി മാറിയിരിക്കുകയാണ്. റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും തമ്മിലുള്ള ഈ പോരാട്ടം നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
ഈ അടിയന്തര ഫണ്ട് പോലും വിശ ഈ വിശപ്പ് മാറ്റാൻ വേണ്ടി മാറ്റാനേ പറ്റില്ല എന്നാ പറയുന്നത്, കൊടുക്കുന്നില്ല,
ആ ഒരു വിഷയത്തിലേക്കും ഒരു വിഷയത്തിലും അടിയന്തര ഫണ്ട് കൊടുക്കുന്നു കൊടുക്കുന്നില്ല. വേണേൽ പറഞ്ഞ റോബിൻ പറഞ്ഞാൽ അവർക്ക് തീർക്കാവുന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
തർക്കമുണ്ട്, ആ തർക്കം ഇത്തരം വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല.
അതെ, കറക്റ്റ്.
കാരണം ഇത് ഇത് മനുഷ്യൻ്റെ വിശപ്പിൻ്റെ പ്രശ്നമാണ്.
അതെ,
അതുകൊണ്ട് അപ്പോഴാണ് പറയുന്നത് വിശപ്പിനെ ഒരു ആയുധമാക്കി യുദ്ധം ചെയ്യാൻ വരികയാണെന്നല്ലേ എന്ന് ചോദിക്കും.
ആ അതെ, അത് വലിയ വലിയ ഒരു അവർ ട്വൻറ്റി ഫോർ പറയുന്നത് നമ്മുടെ ട്വൻറ്റി ഫോർ അല്ല, ഫ്രാൻസിൻ്റെ ട്വൻറ്റി ഫോർ പറയുന്നത്.
അതെ, ആ ആ
അപ്പോൾ അതൊരു വലിയ ഒരു പട്ടിണി ആയുധമാക്കുന്ന ഒരു, അല്ലേ, നാൽപ്പത്തി നാല് പോയിൻറ്റ് രണ്ട് കോടി കോടി പേരുടെ വിശപ്പ് ചോദ്യചിഹ്നത്തിൽ നിന്നാണ്.
ആ ആ
അപ്പോൾ അതൊരു അമേരിക്കയിലാണിത് സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ മാഷ് നമ്മുടെ ഈ വാർത്താക്കുറി വാർത്താക്കുറിപ്പുമായിട്ട് വിശകലനം ചെയ്തുകൊണ്ട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ മാഷ് ഒരു കാര്യം പറഞ്ഞു, പണ്ടത്തെ അമേരിക്കയെക്കുറിച്ച് അല്ലേ?
ആ ശരിയാണ്.
പണ്ട് നമുക്ക് ഗോതമ്പ് കിട്ടിക്കൊണ്ടിരുന്നൊരു അമേരിക്കയുണ്ട് അല്ലേ?
ആ നമുക്ക് വലിയ ക്ഷാമം വന്ന് നമ്മൾ വലിയ തരത്തിൽ ഇന്ത്യയിൽ നിരവധി ലക്ഷങ്ങളാണ് ആ ക്ഷാമത്തിൽ നശിച്ചു പോയത്, അല്ലെങ്കിൽ മരിച്ചു പോയത്, ഇല്ലാതായത്.
അതെ അതെ അതെ,
അതിനുശേഷം നമ്മളൊന്ന് റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ കൈസഹായം ആവശ്യപ്പെടുകയും അത് പി എൽ നാനൂറ്റമ്പത് എന്ന് പറയുന്നൊരു പദ്ധതി വഴി നമുക്കെത്തുകയും ചെയ്തു.
ആവശ്യപ്പെട്ടു. ആ
അപ്പോൾ നമ്മളന്ന് കുട്ടികളാണ്. ഞാനൊക്കെ അന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലേക്ക് പോകുന്നത് തന്നെ ഈ ആ അതായത് നമുക്ക് രണ്ട് സാധനമാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
ആ ഗോതമ്പ്, ആ അത് ശരിയാ, കറക്റ്റ്, എനിക്ക് ഓർമ്മയുണ്ട് അത്.
ഒന്ന് ഉപ്പുമാവും, മറ്റൊന്ന് പാൽപ്പൊടിയുണ്ട്, പാല് കലക്കിയിട്ട്.
അതെ, ആ
അപ്പോൾ ഈ അതെ അതിൻ്റെ മണമുണ്ട്, അതൊരു ഒരു രസ.
ആ ഉപ്പാവിന് പ്രത്യേക മണമൊക്കെ ഉണ്ട് അല്ലേ? അതെ അതെ
അന്ന് അത് വലിയ ആസ്വാദ്യമായ കാര്യമാണ്.
അതെ അതെ
കാരണം വീട്ടിൽ നിന്ന് നമ്മൾ സ്കൂളിലേക്ക് പായുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, സത്യം.
ഒരു കബഡിപ്പിഞ്ഞാണമാണ് വാങ്ങിത്തരണത്, സ്ലേറ്റൊന്നും വാങ്ങിച്ചു തരില്ല.
ആ കബഡി പിഞ്ഞാണ്. അതെ അതെ അതെ
കാരണം പഠിക്കാൻ പോകുന്നതിന് ഇത് മാത്രമേ ആവശ്യമുള്ളൂ.
അതെ
അപ്പോൾ ഈ ഉപ്പുമാവും പാലും കുടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോയിരുന്നത്.
അതെ,
അന്ന് ഈ സ്കൂളുകൾക്കൊരു പേരുണ്ടായിരുന്നു, ഉപ്പുമാവ് പള്ളിക്കൂടങ്ങളെന്നായിരുന്നു. ശരി, ആ അങ്ങനത്തെ പേരില്ല.
ആ ശരിയാ,
അപ്പോൾ അമേരിക്ക നമ്മളെ നന്നായിട്ട് സഹായിക്കുന്നു, നമ്മളുടെ പട്ടിണി നമ്മൾ മാറ്റുന്നു. ഇപ്പം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയുടെ പട്ടിണിയെക്കുറിച്ച് സംസാരിക്കും.
മാറ്റുന്നു. നമ്മൾ ഓ എന്തൊരു കോൺട്രഡിക്ഷൻ അല്ലേ?
അത് അത് ഭയങ്കര കോൺട്രഡിക്ഷനാണ് ശരിക്കും പറഞ്ഞു.
അല്ലേ?
ഇനി ഈ പറയുന്ന അത്ര ഭീകരമാണോ കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം.
കാരണം നമ്മൾ ദരിദ്രമായിട്ടുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്നു.
ഉം.
നമ്മൾ അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ പട്ടികയെടുത്ത് അവരൊക്കെ ഇല്ലാതാക്കി എന്നൊക്കെ പ്രഖ്യാപനം നടത്തുന്നു.
ഉം. അതെ
അങ്ങനത്തെ ഒരു പ്രത്യേക സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ
ഇത് തന്നെ ഒരു അസംബന്ധമാണെന്ന് നമുക്കറിയാം.
അതെ,
kerala ത്തിൽ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ മുഴുവൻ തുടച്ചു മാറ്റിയത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രദേശങ്ങളിൽ ഈ പറയുന്ന മാതിരി പട്ടിണിയോട് മല്ലടിക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ നമ്മളെ പൊസിഷൻ ബെറ്ററാണ്, അതിലൊരു തർക്കമില്ല.
ബെറ്ററാണ്. പക്ഷെ അത് അപ്പം തന്നെ ഇന്നലെ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ വലിയ സചിത്രം, അട്ടപ്പാടിയുടെ ചിത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ അട്ടപ്പാടിയിലെ ചിത്രത്തിന് പ്രാധാന്യമുണ്ടല്ലോ. കാരണം മധു അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്.
നിൽക്കുകയാണ്
കാരണം എന്താണ്, റൊട്ടി മോഷ്ടിച്ചതിൻ്റെ പേരിൽ കുറേ ആളുകളെ കൂടി തല്ലിക്കൊന്ന ഒരു കഥാപാത്രം.
പേരിൽ. അതെ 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 അതെ.
അത് നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ അതിദരിദ്രരില്ലാതായി എന്ന് പറയും.
ഇത് തമ്മിൽ ബാലൻസ് കൂട്ടിമുട്ടിക്കാൻ കഴിയില്ല, പറ്റില്ല.
ആ പറ്റില്ല. അതാണ് നമ്മളുടെ പ്രശ്നം.
ശരിയാ,
അപ്പോഴാണ് നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ ഒരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
എന്തായാലും അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്നതിൽ വലിയ പങ്ക് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നതായ ഈ പുതിയ ഭരണാധികാരിക്കുണ്ട്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ എക്സ്ട്രീം റൈറ്റ് പോളിസികളാണ് യഥാർത്ഥത്തിൽ ഇക്കാര്യങ്ങൾ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഉം. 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 ഉം.
കാരണം അല്ലെങ്കിൽ അതെല്ലാം ബാലൻസ് ചെയ്യും.
തീർച്ചയായിട്ടും.
ട്രംപിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്? ഒരു തരത്തിലുള്ള ഗവൺമെൻറ് സഹായം ഒരു മേഖലയ്ക്കും പോകാൻ പാടില്ല എന്നുള്ളതാണ്, അല്ലേ?
ഉം.
ഹാർവേഡ് സർവകലാശാലയുടെ ഫണ്ട് വരെയും അദ്ദേഹം വെട്ടിക്കളഞ്ഞു.
കറക്റ്റ്.
നാസയ്ക്ക് ഫണ്ടില്ല.
വിദ്യാഭ്യാസ ഫണ്ടുകൾ കൊടുത്തില്ല,
ആ വിദ്യാഭ്യാസത്തിന് ഒരു പ്രസക്തി പുള്ളി കാണിക്കുന്നില്ല.
ഇല്ല.
അതേപോലെ തന്നെ നാസയ്ക്ക് ഫണ്ട് കൊടുത്ത് അതും
അവിടെ പഠിക്കുന്ന അവിടെ പഠിക്കുന്ന റിസർച്ചേഴ്സ്, ലോകമെമ്പാടുമുള്ള റിസർച്ചേഴ്സ്, ഡെവലപ്മെന്റിന് വേണ്ടി പ്രയത്നിക്കുന്ന സയൻറ്റിസ്റ്റുകളായി മാറേണ്ട ആളുകൾ അല്ലേ, അവർ അതെല്ലാം മുടങ്ങുകയാണ്.
ആ അതെ ആ അത് മാത്രമല്ല, ഈ ഹാർവർഡ് സർവകലാശാല എന്ന് പറയുന്നത് ലോകത്തിൻ്റെ തന്നെ ഒരു ബൗദ്ധിക കേന്ദ്രമാണ് ശരിക്കും പറഞ്ഞാൽ.
ബൗദ്ധിക കേന്ദ്രം, അതെ
ആ ബൗദ്ധിക കേന്ദ്രം വളരണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ലുംബൻ മൈൻഡ് എന്ന് പറയുന്നത് ട്രംപിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അത് ഭയങ്കര അപകടമാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
ആ അത് പോയി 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 അവസാനം ഇപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ നാല് പോയിൻറ്റ് രണ്ട് കോടി അമേരിക്കക്കാരുടെ ഭക്ഷണത്തിൽ കൈയിട്ട് വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ ശരിയാ.
ഇതെങ്ങോട്ട് പോകും എന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാനായിട്ട് കഴിയില്ല.
ട്രംപ് പറയുന്നുണ്ട് അമേരിക്കക്കാർക്ക്, വിശക്കുന്ന അമേരിക്കക്കാർക്ക് സഹായം നൽകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിന് വേണ്ട വേണ്ട കാര്യങ്ങളൊക്കെ പിന്നെ ഉദ്യോഗസ്ഥരോട് ആരായുന്നുമുണ്ട് അദ്ദേഹം.
ആ അതെ, എങ്ങനെ ചെയ്യാൻ പറ്റും?
എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ്. അതെല്ലാം പ്രഹസനം മാത്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഇപ്പം തന്നെ ഈ എഴുപത് ലക്ഷം ഗർഭിണികളും നവജാത ശിശുക്കളായിട്ടുള്ള അവരുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർക്ക് കൊടുക്കേണ്ട ഈ ഡബ്ല്യു ഐ സി, ഈ പോഷകാഹാര പദ്ധതി എന്ന് പറയുന്നത് അമേരിക്കയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ, മാഷ് എനിക്ക് പറഞ്ഞ വല്ലാത്തൊരു, ഇപ്പോഴും എനിക്കത് വീണ്ടും വീണ്ടും ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരു തമാശ തോന്നുന്നു. അമേരിക്കയുടെ മുന്നിൽ നമ്മളൊരു പക്ഷേ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന നമ്മുടെ പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ആ അവൻ അവൻ്റെ പട്ടിണി ഇപ്പോൾ ആര് മാറ്റും എന്ന ചോദ്യം അവന് പോലും ഉത്തരവില്ല അല്ലേ?
അതെ അതെ,
അവർക്ക് പോലും പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്,
ലോകത്തിൻ്റെ ഒരു സ്ഥിതി എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം മാറുന്നത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല.
പറയാൻ പറ്റുന്നില്ല.
എനിക്ക് തോന്നുന്നു അമേരിക്കയുടെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഒന്ന് പിടിച്ച് കുലുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ഈ യുദ്ധത്തിനോടുള്ള ആർത്തിയാണ്.
ഉം.
എല്ലാ സ്ഥലത്തും യുദ്ധങ്ങൾ നടത്തി അതിലൂടെ വലിയ ബിസിനസ് നടത്താമെന്നവർ വിചാരിക്കുന്നുണ്ടാകാം ഒരു വശത്തൂടെ.
ഉം. ഉം. ഉം.
പക്ഷേ പലയിടത്തും അവർ ചെന്ന് തലവെച്ച് കൊടുത്ത് അവർക്ക് ആ കോടിക്കണക്കിന് രൂപ നഷ്ടമാവുന്നു, തെറ്റുന്നു.
ആ, തെറ്റുന്നു, നഷ്ടമുണ്ടാക്കുന്നു. അതെ, അത് വലിയ ബാധ്യതയായിട്ട് ഇപ്പോൾ അമേരിക്കൻ ഭരണ ഈ കറക്റ്റ് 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 ബാധ്യത, വൻ ബാധ്യതയായി.
അതാണ് പ്രശ്നം. ആ അല്ല, ഇറാഖിലായി കഴിഞ്ഞാൽ അവർക്ക് ബാധ്യതയായിരുന്നു, അഫ്ഗാനിസ്ഥാനിൽ ബാധ്യതയായിരുന്നു, നേരത്തെ വിയറ്റ്നാം ഒരുപാട് ചർച്ചയാണ്, ബാധ്യതയായിരുന്നു. എവിടെ ഇവർ ചെല്ലുന്നുവോ അവിടെയൊക്കെ ഇവർക്ക് വൻ സാമ്പത്തിക നഷ്ടവും അതേപോലെ തന്നെ പട്ടാളക്കാരുടെ ജീവൻ നഷ്ടവും മറ്റ് പലതരത്തിലുള്ളതായിട്ടുള്ള നഷ്ടങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
എന്നിട്ട് ഇതിൽ നിന്നൊരു പാഠം പഠിച്ച ഒരവസ്ഥയിൽ അവരെത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അമേരിക്കൻ പട്ടാളക്കാർ പോലും അസ്വസ്ഥരാണ് ഈ ഒരു ഈ ഒരു വിഷയത്തിൽ.
ആ
മാഷ് പറഞ്ഞ വളരെ ശരിയാണ്.
ആ തീർച്ചയായിട്ടും അവർക്ക് അവർക്ക് അസ്വസ്ഥരായിരിക്കാൻ കഴിയില്ല. കാരണം ഒരു കാര്യമില്ലാതെ അവർ മറ്റൊരു രാജ്യത്ത് പോയിട്ട് മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
സ്വന്തം രാജ്യത്തിന് വേണ്ടി പോലും അല്ല, സ്വന്തം രാജ്യത്തിൻ്റെ ഭരണാധികാരിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിലെടുക്കുന്ന നയങ്ങൾക്ക് വേണ്ടി ആ രാജ്യത്തെ പട്ടാളക്കാരൻ അവൻ്റെ ജീവൻ ബലിയർപ്പിക്കുന്ന ഒരു അസാധാരണമായിട്ടുള്ള സിറ്റുവേഷൻ യഥാർത്ഥത്തിൽ അമേരിക്കയിലുണ്ട്.
അതെ അതെ ഇപ്പം നൈജീരിയയിൽ ഇടപെടുമെന്ന് പറയുന്നു.
ആ ആ ശരിയാണ്, ഞാൻ ചർച്ച ചെയ്ത സമയത്ത് അങ്ങനെയാണ്.
മാഷ് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വീഡിയോ ചെയ്ത പോലെ ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ടാണ്, ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ, അല്ല അവിടെ അവിടെ ഇപ്പോൾ ഞാൻ ചർച്ചയിൽ പങ്കെടുപ്പോൾ നമ്മളവിടെ നമ്മളവിടെ ഈ അവിടുത്തെ ഭീകര സംഘടന ബോക്കോഹാം എന്ന് പറഞ്ഞ അവർ അവർ ക്രിസ്ത്യാനികളെയും കൊല്ലുന്നുണ്ട്, മുസ്ലിങ്ങളെയും കൊല്ലുന്നുണ്ട്.
പക്ഷേ അതെ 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 അതെ
ക്രിസ്ത്യാനികളെ മാത്രം കൊല്ലുന്നു എന്ന നിലയ്ക്ക് ആ വിഷയം അവതരിപ്പിച്ചപ്പോഴാണ് നമ്മളത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞത്.
അതെ അത് ഞാനന്ന് മാഷ് പറഞ്ഞൊരു ഒരു ഒരു ഉദാഹരണം ഈ പട്ടേലിനെ ഉദാഹരിച്ചുകൊണ്ട് പറഞ്ഞപ്പം ജർമ്മനിയിലെ ബിസ്മാർക്കിനെ ഉദാഹരിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, അയൺമാൻ എന്ന് പറയുന്ന, അല്ലേ?
ആ അതെ അതെ. എന്തായാലും ഇത് ഈ രീതിയിൽ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ലോകത്തിൻ്റെ സ്ഥിതി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും അമേരിക്കക്കാർ എല്ലായിടത്തും ഇടപെടുന്നുണ്ട്.
ഉം. ഉം.
നോക്കൂ, നമുക്ക് സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതിന് ശേഷമായി പിന്നീട് യുദ്ധത്തിനോടൊരു മടുപ്പ് പൊതുവെ സമൂഹത്തിനുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിട്ടുണ്ട്.
കുറേ കാലം യുദ്ധമില്ലായിരുന്നതിൻ്റെ കാരണം അത് മാറി.
അതെ അതെ.
ഇപ്പോൾ ഈ ഭ്രാന്തന്മാരെ കൂടി ചേർന്ന് യുദ്ധത്തെ ഇങ്ങനെ ആ ഇല്ല, ഇപ്പോൾ നമ്മൾ യുദ്ധം മാത്രമേ കേൾക്കുന്നുള്ളൂ അല്ലേ?
നമ്മളെ ഒരു ലൈഫ് ടൈമിലെ യുദ്ധം പിന്നീട് അധികം അങ്ങനെ കേട്ടിട്ടില്ല അല്ലേ? കേൾക്കുന്നുള്ളൂ. അതെ, എല്ലാ ദിവസവും.
ചുറ്റുപാട് യുദ്ധങ്ങളാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധമായി കഴിഞ്ഞാലും ഇറാനിലേക്കും ഇസ്രായേലിലും അവർ തമ്മിലുള്ള യുദ്ധങ്ങളായാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, ഇനി ആരൊക്കെ തമ്മിൽ യുദ്ധം ഉണ്ടാവും എന്ന് പറയാൻ പറ്റാത്ത തരത്തിലേക്ക് അന്തരീക്ഷങ്ങൾ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അതെ, പാലസ്തീനായാലും എല്ലാ ഇടങ്ങളിലും ശാക്തിക ചേരികൾ, പുതിയ ചേരികൾ ഉണ്ടാകുന്നു, പുതിയ യുദ്ധം അന്തരീക്ഷങ്ങൾ ഉരുണ്ടുകൂടുന്നു.
ആ ആ
എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.
പിന്നെ ഒരു രസകരമായിട്ടുള്ള കാര്യം എന്താണ്, എല്ലാ ആളുകളും ഈ അറ്റമിക് വെപ്പൺ, അണ്വായുധം എന്ന് പറയുന്നത് വീണ്ടും പൊടി തട്ടിയെടുക്കുകയാണ് അല്ലേ?
ആ അതെ അതെ,
പുതിയ റഷ്യ പുതിയ പരീക്ഷണങ്ങൾ നടത്തി, അമേരിക്ക പരീക്ഷണം നടത്താൻ പോകുന്നു പറയാം.
അതൊരു പുതിയ പ്രവണതയാണ്. അതെ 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 അതെ
ആ സമയത്താണ് ഇറാനോട് നീ എന്ത് ചെയ്യാൻ പാടില്ല, നീ പരീക്ഷണം നടത്താൻ പാടില്ല.
അതെ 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 അങ്ങോട്ട് പറയുന്നത്.
അങ്ങ് അതെ, അങ്ങ് ഭയങ്കര തമാശകളാണ് ഇവരെല്ലാവരും നടത്തിക്കൊണ്ട്.
അതെ അതെ. എന്തായാലും ഇത് ഇതൊരു അവർ പറയുന്ന ഒരു അമേരിക്ക ഒരു സാധാരണ വൻശക്തിയായിട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ടെന്നാണ്. അതൊരു സാധാരണ വൻശക്തി, വൻശക്തിയല്ല, അതൊരു കോമൺ ടേമായിട്ട് മാറിയിരിക്കുന്നു. അപ്പം യൂറോപ്യൻ യൂണിയൻ ആണെങ്കിൽ അവർ സ്വന്തമായിട്ട് ശക്തമായിട്ടൊരു നയം രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യം
അതായത് അമേരിക്കയുടെ ക്ലസ്റ്ററിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് യൂറോപ്യൻ യൂണിയൻ മാറിക്കഴിഞ്ഞിരിക്കുക.
ആ
ജർമ്മനിയിൽ അതിനെതിരെ വലിയ കലാപമൊക്കെ നടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാറിയിരിക്കുന്നു. അതെ, എന്തായാലും ഈ ഇതിപ്പം ഈ സ്നാപ്പ് ഫണ്ട് പൂർണ്ണമായും പുനഃസ്ഥാപിക്കാതെയും ഷട്ട് ഡൗൺ അവസാനിപ്പിക്കാതെയും നാൽപ്പത്തിരണ്ട് ദശലക്ഷം അമേരിക്കക്കാർ അവരുടെ വിശപ്പ് ആശങ്കകൾ തുടരുക തന്നെയാണ്. ഒരു
ആ അവർ തുടരും എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറേ കഴിയുമ്പോൾ അവർ തെരുവിലിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
തെരുവിലിറങ്ങി കഴിഞ്ഞിട്ടുണ്ട് മാഷെ. ചില ചില
ആ ചില വാർത്തകളൊക്കെ വരുന്ന സമയത്ത് കലാപകലുഷിതമായിട്ടുള്ള രീതിയിൽ അവർ ആട്ട എന്താണ് ട്രംപിനെതിരെ ആ ആ ആണ്.
അതെ അതെ ജെൻസി, അതെ അതെ നോക്കിംഗ് എന്ന പ്രക്ഷേപണങ്ങളൊക്കെ ആരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് ട്രംപിൻ്റെ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള അമേരിക്ക ലാസ്റ്റ് എന്നാക്കാൻ ആക്കിയെടുക്കാനുള്ള ഈ നയങ്ങൾ കാരണമാവും എന്ന് തന്നെയാണ്. ഇതെന്തായാലും ദേശീയ അന്തർദേശീയ തലത്തിൽ അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകം ഉറ്റുനോക്കിയാണ്. മാഷ് പറഞ്ഞ പോലെ അമേരിക്ക ഒരു പട്ടിണി രാജ്യമായിട്ട് മാറുമെന്ന് നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അവരുടെ അടുത്ത് കാശുണ്ട്, പക്ഷെ കാശ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് വാശിയുടെ പേരിൽ.
അത് പണമില്ലാത്തതിൻ്റെ പേരിലല്ല, ഇത് മനുഷ്യനിർമ്മിത പട്ടിണിയാണ്.
അതാ അല്ല, അത് ആ കറക്റ്റ് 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 അതെ അതെ എക്സാക്ട്ലി.
അതാണ് ഏറ്റവും വലിയ തമാശ എനിക്ക് തോന്നുന്നത്, അല്ലേ? അങ്ങനെയല്ലേ തോന്നുന്നത്?
അയാളുണ്ടാക്കിയ, മനുഷ്യനുണ്ടാക്കിയൊരു പട്ടിണി, പട്ടിണി കിടക്കേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല, പക്ഷെ
ആ സമ്പത്തിൻ്റെ കാര്യത്തിലും പ്രശ്നങ്ങളില്ല, ആ പക്ഷേ അവർക്ക് അവർക്ക് ഭക്ഷണമില്ല.
ഒന്നുമില്ല. നയങ്ങളുടെ കാര്യത്തിൽ അല്ലേ, നയങ്ങളുടെ കാര്യത്തിലുള്ള വാശി മൂലം നാൽപ്പത്തി രണ്ട് ദശലക്ഷം ആളുകൾ പട്ടിണി കിടക്കുമെന്ന് പറയുമ്പോൾ അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ആ അതാണ് നമ്മളൊരു പ്രതീക്ഷയും മാറായിരിക്കും.
പ്രതീക്ഷയും മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.